പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ചിന്താമണിയുടെ ചതികൾ അറിഞ്ഞതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യുമെന്ന് ആലോചിക്കുകയാണ് മീനു. അവൾ മനഃപൂർവമാണ് ഇതൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എന്തു ചെയ്യണം എന്നുള്ള കാര്യം പോലും അറിയുകയില്ല എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ മീനു. ഇതേ തുടർന്ന് മീനു അഗ്നി പാദപൂജ നടത്തുന്നതിനായി തയ്യാറാവുകയും അഗ്നിയിലൂടെ നടക്കുകയും ചെയ്യുന്നു. ഈ കാര്യം കാണുന്നത് എല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതേ തുടർന്ന് സൂരജിനെ ചെന്ന് കാണുന്ന മീനു ഇതുപോലുള്ള നീക്കങ്ങൾ അവൾ മനഃപൂർവ്വം ചെയ്യുന്നതാണ്, എന്നെ വേദനിപ്പിക്കുന്നതിന് വേണ്ടി. ഞാനിത് അനുവദിച്ചു തരികയില്ല. സൂരജ് എന്തെങ്കിലും ഈ കാര്യത്തിൽ ചെയ്തേ മതിയാകൂ. എനിക്ക് മനസ്സിലാകുന്നുണ്ട് ഇതെല്ലാം അവളുടെ തന്ത്രങ്ങളാണ് എന്ന്. എന്തായാലും മീനു തൽക്കാലത്തേക്ക് ഇതൊന്ന് ചെയ്ത് നോക്ക്, ബാക്കി കാര്യങ്ങൾ നമുക്ക് പ്ലാൻ ചെയ്യാം. ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല മീനു, കൂടെ ഞങ്ങളൊക്കെ ഇല്ലേ? ഓ, അങ്ങനെ പറഞ്ഞ് ഒഴിഞ്ഞു മാറാമെന്ന് വിചാരിക്കണ്ട. അതിലൂടെയെല്ലാം നടന്നത് ഞാനാണ്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ അത്ര എളുപ്പമല്ല. ഈ വേദനയെല്ലാം അനുഭവിക്കുന്നത് ഞാൻ. എല്ലാം ഒരു നാടകത്തിന് വേണ്ടി. ഇതുകൊണ്ട് എന്ത് ലാഭമാണ് എനിക്കുണ്ടാകുന്നത്? നിങ്ങൾ തന്നെ പറ. കാര്യങ്ങൾ അത്ര നിസ്സാരമൊന്നുമല്ല, നല്ല പെയിനുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ ഇപ്പോൾ തുറന്നു പറയുന്നത്. മീനു, നീ ചൂടാകല്ലേ, നമുക്കൊരു വഴിയുണ്ടാക്കാമെന്ന് ഞാൻ പറഞ്ഞല്ലോ, പേടിക്കാതിരി. ഇനി ഇതുപോലുള്ള ഓരോ ഉഡായിപ്പുമായി അവൾ വന്നാൽ ഞാൻ പ്രതികരിക്കുക തന്നെ ചെയ്യും. അതിൽ യാതൊരു സംശയവും വേണ്ട. മനസ്സിലായോ? കാര്യങ്ങൾ വിചാരിച്ചതുപോലെ ഞാൻ തള്ളിക്കളയും എന്ന് വിചാരിക്കണ്ട. എനിക്ക് വേദനിച്ചാൽ ഞാൻ മറ്റുള്ളവരെയും വേദനിപ്പിക്കും, പറഞ്ഞില്ലെന്ന് വേണ്ട. മീനു ചൂടാവാതെ എന്ന് പറഞ്ഞ് തൽക്കാലത്തേക്ക് മീനുവിനെ ആശ്വസിപ്പിക്കുകയാണ് സൂരജ്. പക്ഷേ കാര്യങ്ങൾ ഇനി അടുത്ത ഘട്ടത്തിലേക്ക് കൊണ്ടുപോകണം എന്ന് തീരുമാനിച്ചുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് ഇപ്പോൾ സുമതി. ഇനി അവൾക്കുള്ള അടുത്ത പണിക്ക് സമയമായി. ചിന്താമണി, നമ്മൾ അടുത്ത നീക്കങ്ങൾ ആരംഭിക്കുകയാണ്. ഇപ്പോൾ അമ്മ പറഞ്ഞതിൽ കാര്യമുണ്ട് എന്ന് മനസ്സിലായില്ലേ നിനക്ക്?
ആ, ഇപ്പോ എനിക്ക് കുറച്ച് സന്തോഷമൊക്കെ വരുന്നുണ്ട്. അവൾക്ക് കൊടുക്കേണ്ട തിരിച്ചടി തന്നെയാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവൾ കരഞ്ഞുകൊണ്ട് ഓടണം ഇവിടെ നിന്ന്. എനിക്ക് സൂരജിനെ വേണ്ട എന്ന് പറഞ്ഞ് ആ ഒരു നിമിഷത്തിന് വേണ്ടിയാ ഞാൻ കാത്തിരിക്കുന്നത്. എന്തായാലും ശരിയാകും, അതിൽ യാതൊരു പ്രശ്നവും ഉണ്ടാവുകയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനും കാത്തിരിക്കുകയാ. എല്ലാം ശരിയാകും ചിന്താമണി, അമ്മയല്ലേ കൂടെയുള്ളത്. ഇതോടെ പ്ലാനിങ്ങുകളെല്ലാം കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് അപ്രതീക്ഷിതമായ തിരിച്ചടി മീനു നൽകുന്നത്. Do like, share and subscribe.